Hello everyone, 3-ാം തീയതി പരീക്ഷ കഴിഞ്ഞു. ഇനി അടുത്ത പരീക്ഷ നമുക്ക് വരുന്നത് 6-ാം തീയതിയാണ്, തിങ്കളാഴ്ച. അപ്പോൾ 8-ാം തീയതി നടക്കുന്ന പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നതിൽ കുറച്ച് പേർക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അഡ്മിറ്റ് കാർഡ് ലഭിക്കാനായിട്ട് NTAയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കവിടെ ലിങ്ക് ഉണ്ട്. അവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് 6, 7, 8 ഈ 3 തീയതികളിലാണ് അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ ലഭിക്കുന്നത്. മലയാളത്തിനൊന്നും വന്നിട്ടില്ല. കുറച്ച് പേര് മലയാളത്തിൻ്റെ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ മെസ്സേജ് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തുകൊണ്ട് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ മെയിനായിട്ട് ലഭിക്കുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് 6-ാം തീയതി നടക്കാനുള്ളത് നമുക്ക് ഇവിടുന്ന് കമ്പ്യൂട്ടർ സയൻസ് ഉണ്ട്, പൊളിറ്റിക്കൽ സയൻസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ Arab culture and Islamic studies ഉണ്ട്. പിന്നെ 7-ാം തീയതി കൊമേഴ്സ് വരുന്നുണ്ട്, ഇംഗ്ലീഷും വരുന്നുണ്ട്. മെയിനായിട്ടുള്ള രണ്ട് സബ്ജക്റ്റുകൾ 7-ാം തീയതിയാണ് വരുന്നത്. രണ്ടിൻ്റെയും അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ 8-ാം തീയതിയാണ് പരീക്ഷ വരുന്നത്. 8-ാം തീയതി ഹിന്ദിയാണ് മെയിനായിട്ട് വരുന്നത്. 8-ാം തീയതി സെക്കൻഡ് ഷിഫ്റ്റിൽ സോഷ്യൽ വർക്ക് വരുന്നുണ്ട്, ഹോം സയൻസ് വരുന്നുണ്ട്, മ്യൂസിക് വരുന്നുണ്ട്, അഡൽട്ട് എഡ്യൂക്കേഷൻ വരുന്നുണ്ട്. ഇത്രയും സബ്ജക്റ്റുകളാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ 8-ാം തീയതി വരെയുള്ള സബ്ജക്റ്റുകളുടെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഫോട്ടോ, QR code, അതുപോലെ തന്നെ സിഗ്നേച്ചർ, ബാർ കോഡ്, ഈ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഏതെങ്കിലും കാരണവശാൽ ഇതിലെന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിരിക്കും. ഈ കാര്യം വളരെ കൃത്യമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഇതിൽ കുറച്ച് പേർക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. ഫോട്ടോ ഒക്കെ ക്ലിയർ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഈ കാര്യം വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ പരീക്ഷാ ഹാളിൽ എത്തുന്ന സമയമാണ്. ഷിഫ്റ്റ് 1-ൽ 8:30-ന് നമ്മുടെ ഗേറ്റ് ക്ലോസ് ചെയ്യും. ഒരു 8 മണിക്കെങ്കിലും കൃത്യമായിട്ട് നിങ്ങൾ എക്സാം ഹാളിലേക്ക് എത്തുക. ഷിഫ്റ്റ് 2-ലേക്ക് വന്നു കഴിഞ്ഞാൽ 2:30-ന് ഗേറ്റ് ക്ലോസ് ചെയ്യും. ഒരു 2 മണിക്ക് തന്നെ നമ്മൾ പരീക്ഷാ ഹാളിലേക്ക് എത്താൻ നോക്കുക. ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഗേറ്റ് ക്ലോസ് ചെയ്യുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് അവിടെ എത്താൻ ശ്രമിക്കുക. ഫസ്റ്റ് ഷിഫ്റ്റിൽ 8 മണിക്ക് മുമ്പേ തന്നെയും സെക്കൻഡ് ഷിഫ്റ്റിൽ 2 മണിക്ക് മുമ്പേ തന്നെയും നിങ്ങൾ എത്തേണ്ടതാണ്. ഈ കാര്യം ഓർത്തിരിക്കുക എന്നുള്ളതാണ്. ചെറിയ ചെറിയ സംശയങ്ങൾ ഒരുപാട് പേര് മെസ്സേജിലൂടെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ 8-ാം തീയതി വരെയുള്ള നമ്മുടെ അഡ്മിറ്റ് കാർഡ് അവൈലബിൾ ആണ്. കൊമേഴ്സ് ഇംഗ്ലീഷിൻ്റെ ഒക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കും. ഏതെങ്കിലും രീതിയിൽ അഡ്മിറ്റ് കാർഡിൽ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതിൽ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഈ കാര്യം മനസ്സിലാക്കുക. കൊമേഴ്സിൻ്റെ ഇംഗ്ലീഷിൻ്റെ അഡ്മിറ്റ് കാർഡ് ലഭിച്ച അപ്പം തന്നെ നമ്മൾ കാര്യങ്ങൾ അറിയിച്ചതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കുറച്ച് പേര് പറഞ്ഞതുകൊണ്ട് കൂടിയിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.